നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു MDMA use ചെയ്തിരുന്നൊരു വ്യക്തി, അദ്ദേഹം ഡി അഡിക്ഷൻ സെൻറ്റർ, അതിൻ്റെ ഫാമിലി അവൻ്റെ കയ്യും കാലൊക്കെ കെട്ടിയിട്ട് ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയിട്ടു. പിന്നെ അവിടുന്ന് തിരിച്ചു വന്നപ്പോൾ ആൾക്ക് കുറച്ച് ബോധോദയമൊക്കെ വന്നു. അങ്ങനെ ഈ MDMAക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു വീഡിയോ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അയാൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് യൂസ് ചെയ്താലുള്ള പ്രശ്നങ്ങളും, അല്ലെങ്കിൽ ഇതിൽ ആരൊക്കെ അടിമപ്പെട്ടിട്ടുണ്ട്, ഏട്ടനും അനിയനും ഒരുമിച്ച് വന്നിട്ടുണ്ട്, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വന്നിട്ടുണ്ട്, ഡോക്ടേഴ്സായിട്ടുള്ള ആൾക്കാർ ഇത് യൂസ് ചെയ്യുന്നുണ്ടെന്ന്. കാരണം അദ്ദേഹം ഇത് സെല്ല് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരുടെയും പേരൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. നമ്മൾ ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഇയാൾക്കത് ഡേഞ്ചർ ആയിരിക്കും എന്ന് വിചാരിച്ചായിരുന്നു. ഇപ്പോൾ ആ വീഡിയോക്ക് ശേഷം അദ്ദേഹത്തിനെ കുറച്ച് ആളുകൾ ആക്രമിച്ചിട്ടുണ്ട്. MDMA use ചെയ്യുന്ന ആൾക്കാർ ചേർന്നിട്ട് ആക്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കഴുത്തിനും കയ്യിനൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്. ആ വീഡിയോ നമുക്ക് അയാൾ പറയുന്ന വീഡിയോ നമുക്കൊന്ന് കാണാം.
ആദ്യമായിട്ട് MDMA ഉപയോഗിച്ച് എൻ്റെ നാട്ടിലെ കൂട്ടുകാർ സിദ്ദീഖ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. എന്നെ ഞാൻ കൊല്ലും, എന്നെ കൊല്ലും തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നെ കൊല്ലും എന്നിട്ട് എന്നെ നിലത്തിട്ട് ചവിട്ടണത്. ഞാൻ എന്തായാലും ഇതിന് പിന്മാറാൻ ഉദ്ദേശിച്ചിട്ട് ഞാൻ റിപ്പോർട്ടർ ചാനലിൽ ഞാനൊരു എൻ്റെ വെളിപ്പെടുത്തൽ വെളിപ്പെടുത്തി. ഞാൻ എൻ്റെ കൂട്ടുകാരനായിരുന്നു എന്നെ ഇത് ഉപയോഗിപ്പിച്ചത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ഇതുവരെ ആരും പേര് വെളിപ്പെടുത്തിയിട്ടില്ല, ഇനി വെളിപ്പെടുത്തില്ല എന്നാണ് ഞാൻ എല്ലാവരും പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ കൂട്ടുകാരന് ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം അവൻ്റെ നേരെ ഇക്കാക്കന്നെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി, എന്നെ ഞാൻ അങ്ങനെ ആക്കും തല്ലു എന്നൊക്കെ പറഞ്ഞു. ഞാനെന്താ അങ്ങനെ വിട്ട്. ഇന്ന് ഒരു വൈകിട്ട് ഞാൻ അവിടെ ബാർബർ ഷോപ്പിൽ മുടി വെട്ടാൻ ഇരിക്കുന്ന ടൈമിൽ ഈ പറഞ്ഞ എന്നെ ആദ്യമായിട്ട് MDMA ഉപയോഗിച്ച് എൻ്റെ നാട്ടിലെ കൂട്ടുകാർ സിദ്ദീഖ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അവൻ്റെ മൂത്ത ഇക്കാക്ക അൻസാർ എന്ന് പറഞ്ഞു. എന്നെ വിളിച്ച് നിസാം ഇവിടെ വാറുന്നു, ഇതിൻ്റെ സിദ്ദീഖിനായിട്ട് എന്താ പ്രശ്നം, എന്തിനാ ചെയ്യുന്ന റിപ്പോർട്ട് ചാനലിൽ എന്തിനാ സിദ്ദീഖിനെ പറ്റി പറഞ്ഞു. നമ്മൾ സിദ്ദീഖിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല, പേര് പറഞ്ഞിട്ടില്ല എന്ന് തുടങ്ങിയപ്പോൾ ഇവനെ അടിച്ചു. അവൻ്റെ അരയുന്ന ഒരു എന്തോ ഒരു കമ്പി എടുത്ത്, ഇത് മൂർച്ചുള്ള എന്തല്ല എന്തോ സാധനം കൊണ്ട് ഇന്നെ തലക്കടിച്ച് ഇന്നെ നിലത്തിട്ട് ചവിട്ടി. അപ്പൊ ലാസ്റ്റിന് ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്, എന്ത്, എന്നെ ഞാൻ കൊല്ലും, എന്നെ കൊല്ലും തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ കൊല്ലും എന്നിട്ട് എന്നെ നിലത്തിട്ട് ചവിട്ടണത്. ഞാൻ എന്തായാലും ഇതിന് പിന്മാറാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ഇപ്പൊ ഈ ചെയ്ത പോലെ തന്നെ ഞാൻ ഇതിനെതിരെ ഞാൻ ഇനി മുന്നോട്ട് തന്നെ പോകും.
MDMA use ചെയ്ത വ്യക്തി അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് അതിനെതിരെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചപ്പോൾ അയാൾക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് ഇപ്പോൾ ഈ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ വീഡിയോ, ഇയാൾ മുമ്പ് ഇത് റിവീൽ ചെയ്യുന്ന വീഡിയോയും കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം ആരുടെയും പേരും കാര്യങ്ങളും പറയുന്നില്ല. പക്ഷേ ഇത് ഉപയോഗിച്ചാലുള്ള പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഇതിൽ ആരൊക്കെ ഉൾപ്പെടുന്നുണ്ടെന്നുള്ളൊരു കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന വ്യക്തികൾക്ക്, ഇപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ, അദ്ദേഹം അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിച്ചിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും തോന്നും ഇവ ഇപ്പോൾ പറഞ്ഞത് എന്നെ പറ്റിയിട്ടാണെന്നുള്ളത്. അപ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് ഡോക്ടേഴ്സും അല്ലെങ്കിൽ ഏട്ടനും അനിയത്തിയൊക്കെ ഒരുമിച്ച് വന്നിട്ട് സാധനം വാങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് പെൺകുട്ടികൾ യൂസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ വീഡിയോ കാണുന്ന സമയത്ത് ഈ പെൺകുട്ടി എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ഏതൊക്കെ പെൺകുട്ടികൾ വാങ്ങിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ തോന്നും ഇത് തന്നെയാണ് ഉദ്ദേശിച്ചിട്ട് എന്നുള്ളത്. അതുപോലെ ഒരു വ്യക്തിൻ്റെ ഏട്ടനാണ് വന്നിട്ട് ഇയാളെ മർദ്ദിച്ചിട്ടുള്ളത്. നീ എന്തിനാണ് അവൻ്റെ പേര് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ മർദ്ദിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഇതിൽ ഈ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ഇപ്പോൾ ഈ വ്യക്തിൻ്റെ പേര് എല്ലാവരും മനസ്സിലാക്കി എന്നുള്ളതാണ്. അയാളും ഇത് യൂസ് ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുള്ളതിന് കൂടുതൽ ഈ മൈലേജ് കിട്ടാനിപ്പോൾ ഈ ഇൻസിഡൻറ്റ് കൂടെ കാരണമായി എന്നുള്ളതാണ്. എന്തായാലും ഈ ഇങ്ങനെ സൊസൈറ്റിയിൽ ഇപ്പോൾ ഒരാൾക്ക് ഒരു മാറ്റം വന്നിട്ട് അതിനെതിരെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ അയാൾക്ക് അതിനുള്ള ഫുൾ സപ്പോർട്ട് നമ്മൾ കൊടുക്കണം. അയാൾക്കൊരു പോലീസ് സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ അതും നൽകാൻ നമ്മൾ ഉത്തരവാദിത്തപ്പെടണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.